എല്ലാവർക്കും നമസ്കാരം. ലബാനോനിലെ ദേവദാരു മുതൽ ചുമരിൽ വളരുന്ന ഹിസോപ്പ് വരെയുള്ള വിശാലമായ അറിവിൻ്റെ ഉടമയായിട്ടും ജ്ഞാനിയായ ശലോമോൻ ദൈവത്തിൽ നിന്ന് തേടുന്ന വരം തിരിച്ചറിവിൻ്റേതാണ്. ജീവിതത്തിൻ്റെ വഴികളിൽ പലപ്പോഴും നമുക്ക് അന്യമായി പോകുന്നത് തിരിച്ചറിവാണ്. ചില തലങ്ങളിലൊക്കെ തിരിച്ചറിവുണ്ടായി വരുമ്പോഴത്തേക്ക് നേരം വൈകിയിരിക്കും. അറിവും തിരിച്ചറിവും എന്താണെന്നുള്ളൊരു സംവാദത്തിൽ അതിന് കൊടുക്കുന്നൊരു വ്യാഖ്യാനം ഇങ്ങനെയാണ്: അറിവ് എവിടെ നിന്നും കിട്ടും, എന്നാൽ തിരിച്ചറിവ് ലഭിക്കുന്നത് അനുഭവത്തിൽ നിന്നാണ്. ജീവിതത്തിൽ തിരിച്ചറിവിന് വളരെ പ്രാധാന്യമുണ്ട്. അത് നമുക്കെപ്പോൾ കിട്ടുമെന്നതാണ് അതിനേക്കാൾ പ്രാധാന്യം. കാൽവറിയിൽ ക്രിസ്തുവിൻ്റെ ചാരയുണ്ടായിരുന്ന ഒരു കള്ളൻ പറുദീസയിലേക്കുള്ള വഴി കണ്ടെത്തുന്നത് തിരിച്ചറിവിൻ്റെ മനോഹാരിതയാണ്. ക്രൂശീകരണ വേളയിൽ ക്രൂശിൻ്റെ ഓരത്ത് സമയം ചെലവഴിച്ച ശതാധിപൻ എത്തിച്ചേരുന്നത് ഒരു തിരിച്ചറിവിലേക്കാണ്. എത്ര ആരാധിച്ചിട്ടും എത്ര പഠിച്ചിട്ടും നമുക്ക് ലഭിക്കാതെ പോകുന്നത് പലപ്പോഴും തിരിച്ചറിവ് തന്നെയല്ലേ? ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, എന്നെ എനിക്ക് നഷ്ടമായിരിക്കുന്നുവെന്ന് തിരിച്ചറിവുണ്ടാകുന്ന നിമിഷം മുതൽ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടായിത്തുടങ്ങും. പാപിനിയായ സ്ത്രീയും ചുങ്കക്കാരനായ സക്കായുമൊക്കെ അത്തരം അറിവിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരു നേരത്തെ ക്രിസ്തുവിൻ്റെ സാമീപ്യം ഹൃദയങ്ങളിൽ അനുഭവിച്ചറിയുന്നവർ എത്തിച്ചേരുന്നത് തിരിച്ചറിവിൻ്റെ ലോകത്താണ്. ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്ന സ്ത്രീ ഒരു പുതിയ വ്യക്തിത്വമായിട്ടാണ് പിന്നീട് ജീവിതത്തെ അഭിമുഖീകരിക്കുന്നത്. ക്രിസ്തു വന്നുപോയ വീട്ടിൽ സക്കായി പിൽക്കാലം ചിലവഴിക്കുന്നതും ഒരു പുതിയ മനുഷ്യനായിട്ടാണ്. തിന്മകളുടെ ലോകത്ത് ഇന്നലകളുടെ ഒരു പുനരാവർത്തനമായി നമ്മുടെയൊക്കെ ജീവിതം മാറുന്നതിൻ്റെ കാരണം ശരിയായ ക്രിസ്തു സാമീപ്യം തിരിച്ചറിഞ്ഞ് മാറുവാനുള്ള ഒരു മനസ്സ് നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ്. ഒരു മനോഹരമായ ചിന്ത ഇങ്ങനെയാണ്: Recognition is the golden key unlocking the treasure chest of human potential. ഒരുവൻ തിരിച്ചറിവ് പ്രാപിക്കുന്നതോടുകൂടി അവൻ്റെ ലോകം തന്നെ വ്യത്യസ്തമായി മാറുകയാണ്. അങ്ങനെയുള്ളവൻ കരുത്തനും ധീരനുമായി തീരുന്നു. ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ലെന്ന് പെൺകുട്ടിയുടെ മുമ്പിൽ മുട്ടടിച്ച പത്രോസ് നീറോ ചക്രവർത്തിയുടെ ക്രൂരതയ്ക്ക് മുമ്പിൽ എത്ര തൻ്റെ ഇടത്തോടെയാണ് ക്രൂശിലേറുവാൻ തയ്യാറാകുന്നത്. ആ ധീരത പത്രോസ് ശ്ലീഹയ്ക്ക് സമ്മാനിക്കുന്നത് ക്രിസ്തുവിൻ്റെ സാമീപ്യത്തിൻ്റെയും ക്രിസ്തു സ്നേഹത്തിൻ്റെയും തിരിച്ചറിവ് പ്രാപിക്കുമ്പോഴാണ്. ക്രിസ്തു സാന്നിധ്യം അനുഭവിച്ചറിയാനുള്ള ഒരിടമാണ് ഈ നോമ്പ്.
ഒത്തിരി പ്രലോഭനങ്ങളുടെയും പോരാട്ടത്തിൻ്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. നോമ്പിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കുമ്പോഴും അതിൽ നിന്ന് നമ്മളെ പുറത്ത് വലിച്ചു കൊണ്ടുപോകുന്ന പ്രലോഭനങ്ങൾ വല്ലാതെ നമ്മളെ വേട്ടയാടുന്നുണ്ട്. അതിനെ അതിജീവിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ മുങ്ങി നിവരുമ്പോൾ മാത്രമേ തിരിച്ചറിവുള്ള ഒരു പുതിയ ജന്മമായി നമ്മൾ മാറുകയുള്ളൂ. കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതാണ്. അപ്പോഴാണ് ഒരുവൻ പുതിയ സൃഷ്ടിയായി തീരുന്നത്. സദൃശവാക്യങ്ങൾ 2-ാം അധ്യായം 6-ാം വാക്യം: യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്തെ അഭിമുഖീകരിക്കുവാനും അതിനെ നേരിടുവാനും പരിശുദ്ധാത്മ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ലോകത്തിൻ്റെ ജ്ഞാനം പലപ്പോഴും ഞങ്ങളെ അഹന്തയിലേക്കാണ് എത്തിക്കുന്നത്. പ്രലോഭനങ്ങളുടെ അടിമകളായി അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാറും. ദൈവമേ, ശരിയായ തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. ജ്ഞാനിയായ ശലോമോൻ അധികാരം ഉണ്ടായിട്ടും ഉന്നതകുല ജാതനായിട്ടും അവൻ ഇരക്കുന്നത് തിരിച്ചറിവിനു വേണ്ടിയാണ്. ഇതാ ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളും തിരുമുമ്പാകെ സങ്കടത്തോടെ നിലവിളിച്ച് അപേക്ഷിക്കുന്നത്, കർത്താവെ, ഇരുട്ടേറുന്ന ഈ ലോകത്തിൻ്റെ നടുവിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ നിന്റെ തിരുവചനത്തിൻ്റെ പ്രകാശം പകരണമേ. തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.